നേതാവ് നിലപാട് പരിപാടിയിലേക്കാണ് നമ്മളോടൊപ്പം ഇ പി ജയരാജൻ ചേരുന്നുണ്ട്. സ്വാഗതം ശ്രീ ഇ പി ജയരാജൻ, നേതാവ് നിലപാട് പരിപാടിയിലേക്ക്. തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇത്രയടുത്ത് വന്നു നിൽക്കുകയാണ്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പിലും നമുക്കറിയാം ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇത്തവണയും ആ പ്രതീക്ഷകളാണോ?
അതെ അതെ, കേരളം ഒരു ഇടതുപക്ഷ മനസ്സുള്ള നാടാണ്. ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്ന് വികസിച്ചു വന്നിട്ടുള്ളൊരു നാടാണ് കേരളം. അതിൻ്റെ പ്രത്യേകത കേരളത്തിലാകെ കാണാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ ഒരു ഇടതുപക്ഷ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും മറ്റെല്ലാ പ്രവർത്തന രംഗങ്ങളിലും ഒരു മേൽക്കൈ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും.
സ്വാഭാവികമായിട്ടും നമുക്കറിയാം മറ്റ് ഒരു കാലത്തും ഇല്ലാത്തതുപോലെ ഒൻപത് വർഷം തുടർച്ചയായിട്ട് ഇടതുപക്ഷം ഭരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും, പിടിച്ചെടുക്കണമെന്ന് പ്രതിപക്ഷത്തിന്റെ താല്പര്യം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ വികാരത്തെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്, മാത്രവുമല്ല അതിനെ ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുക ഇടതുപക്ഷം?
കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇന്ന് വരെയുള്ള കാലമെടുത്ത് നോക്കിയാൽ കേരളം ഒരുപാട് വളർന്ന് വികസിച്ചിട്ടുണ്ട്. ഈ വളർച്ചയ്ക്കും വികാസത്തിനും അടിസ്ഥാനം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ഒന്നാം കേരള ഗവൺമെൻറ് ഇന്നത്തെ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതിൻ്റെ അടിത്തറ പാകിയത് അതാണ് ഭൂപരിഷ്കരണം. ഇന്ന് കേരളത്തിൽ കാണുന്ന ഈ ഭൂമിയെല്ലാം നമ്മുടേതാണ്, കൃഷിക്കാരുടേതാണ്, ജനങ്ങളുടേതാണ്, കർഷക തൊഴിലാളികളുടേതാണ്. ഭൂരഹിതർക്കെല്ലാം ഭൂമി ലഭ്യമായിട്ടുണ്ട്. ഈ കാർഷിക രംഗത്ത്, ഭൂപരിഷ്കരണ രംഗത്ത് വരുത്തിയ മാറ്റമാണ് ഇന്നത്തെ കേരളത്തിൻ്റെ വളർച്ചയ്ക്കൊരു പ്രധാന ഘടകം. ഇന്നീ കാണുന്ന റോഡുകളും കെട്ടിടങ്ങളും സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും വികസനങ്ങളാകെ ആ നയപരമായ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെയൊക്കെ ഫലമായി വന്നിട്ട് ചേർന്നിട്ടുള്ളതാണ്. ഇതെല്ലാം സ്വകാര്യ സ്വത്തായിരുന്നു, ജന്മിമാരുടെയും നാടുവാഴികളുടെയും ഭൂപ്രഭുക്കന്മാരുടേതുമായിരുന്നു. അതെല്ലാം ജനങ്ങളുടേതാക്കി തീർക്കുന്ന നിയമനിർമ്മാണമാണ് തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തുടങ്ങി വെച്ചത്.
കേരളത്തിൽ ഇന്ന് സാർവത്രികമായ വിദ്യാഭ്യാസമാണ്, എല്ലാ കുട്ടികളും പഠിക്കുന്നു എന്ന് മാത്രമല്ല, കുട്ടി പഠിച്ച കുട്ടികൾ അതിവേഗത്തിൽ വളർന്നു വരികയാണ്.
അതെ,
ഇന്ന് പഠിക്കാത്ത ഒരു കുട്ടിയും നമ്മുടെ കേരളത്തിലില്ല. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇതിന് സൃഷ്ടി ഇതിന് അടിത്തറ പാകിയത്, സൃഷ്ടിക്കാൻ രൂപം കൊടുത്തതും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്. ഇന്ന് കേരളത്തിൽ കാണുന്ന സാഹോദര്യം, സാമൂഹ്യ രംഗത്തുള്ള നീതി, സംരക്ഷണം, സ്ത്രീ സംരക്ഷണം, ഇതിൻ്റെ എല്ലാം തുടക്കവും ഇതിൻ്റെ നടപടികളും ആരംഭിക്കുന്നതെല്ലാം ഈ ഇടതുപക്ഷ നയങ്ങളുടെ ഭാഗമായിട്ടാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്നത്തെ കേരളം രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് കേരളത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെൻറ് കേരളത്തെ ഒരു പുതിയ കേരളമാക്കി മാറ്റാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ജനജീവിതം മെച്ചപ്പെടുത്തി കേരളം ഒരു ഐശ്വര്യസമ്പുഷ്ടമായ നാടാവുക, പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഇല്ലാത്ത, നല്ല സാഹോദര്യമുള്ള, ഒരു വർഗീയ കലാപങ്ങളോ സംഘടനകളോ സംഘർഷങ്ങളോ ഇല്ലാത്ത ഒരു നല്ല നാടായി ഈ കേരളത്തെ മാറ്റി തീർക്കാൻ ആ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളും പരിപാടികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഉപകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ കേരളം.
യെസ് യെസ് ഇ പി അങ്ങനെയെങ്കിൽ ആ
ആ കേരളത്തിലാണ് ഇപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ
യെസ്, അതായത് ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെതായിട്ട് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇനിയൊരു ഭരണം വന്നാൽ, അതായത് മൂന്നാമതൊരു സർക്കാർ എൽ ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ അത് വേണ്ട എന്ന ഇടതുപക്ഷ അനുഭാവികളായ, ഇടതുപക്ഷ നിരീക്ഷകരായ ആളുകൾ അഭിപ്രായപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? പാർട്ടിയിൽ അത്തരത്തിൽ, അതായത് ഏറ്റവും അടിത്തറയിൽ അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇടതുപക്ഷത്തിനകത്ത് സംഭവിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഭരണം കൊണ്ടുണ്ടാക്കുന്ന ചില പോരായ്മകൾ പാർട്ടിക്കകത്ത്, ഇടതുപക്ഷത്തിനകത്തുണ്ട് എന്ന വിലയിരുത്തലിന്റെ ഭാഗമായിട്ടാണോ ആ രീതിയിൽ താങ്കൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് അഭിപ്രായം?
ഒരു ഇടതുപക്ഷ നിരീക്ഷകനും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരും ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നയത്തെ വിമർശിക്കാനോ സ്വീകരിക്കാതിരിക്കാനോ സാധിക്കില്ല, നിരാകരിക്കാൻ സാധിക്കില്ല ഈ ഗവൺമെൻറ്. പക്ഷേ ഈ ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്നത് ഒരു ഇടതുപക്ഷ തീവ്രവാദവും വലതുപക്ഷവാദവുമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില യാന്ത്രികവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാടിൻ്റെ വളർച്ചയെ, അഭിവൃദ്ധിയെ ഇല്ലായ്മ ചെയ്യാൻ വലതുപക്ഷത്തോടൊപ്പം ചേരുന്നത്. ഇത് ചിലപ്പോൾ അത്യാവശ്യം കണ്ടേക്കാം. അത് കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു രൂപമല്ല, ഒരു ഭാവമല്ല.
കേരളം ഒരു തുടർ ഭരണത്തിലേക്ക് വന്നാൽ ഈ കഴിഞ്ഞ കേരളത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ പല വികസനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളാണ്. യു ഡി എഫുകാരും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അവരും പറഞ്ഞൊരു കാര്യം അതാണ്. അതുകൊണ്ടൊരു തുടർച്ചയുണ്ടാകണം. ആ തുടർച്ചയുണ്ടായാൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പദ്ധതികളും അത് പൂർത്തീകരിച്ചുകൊണ്ട് പുതിയ പദ്ധതികളിലേക്ക് കടക്കാൻ കഴിയും. അതുകൊണ്ട് കഴിഞ്ഞ ഒൻപതര വർഷം, ഒരു അഞ്ചാറ് മാസം കൂടി കഴിയുമ്പോൾ പത്ത് വർഷം പൂർത്തിയാകും. ഈ ഒന്നാം ഗവൺമെൻറ് കാലത്ത് നടപ്പിലാക്കാൻ കഴിയാതെ വന്നിട്ടുള്ളതെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. രണ്ടാം ഗവൺമെൻറ് കാലത്തുണ്ടായിട്ടുള്ളതെല്ലാം പൂർത്തീകരിച്ച് പുതിയ പദ്ധതികളിലേക്ക് കേരളത്തിന് കടന്നു ചെല്ലാൻ ഒരു തുടർ ഭരണം തന്നെയാണ് വേണ്ടത്. ആ തുടർ ഭരണത്തിലൂടെ ഈ കേരളം നേടിയിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വന്നപ്പോൾ നേടാൻ കഴിഞ്ഞ നേട്ടങ്ങൾ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് കൂടുതൽ കേരളത്തിൻ്റെ വളർച്ചയും അഭിവൃദ്ധിയിലൂടെയും കേരളം സമ്പന്നമാകും. അതായത് പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുമില്ലാത്ത ഒരു നാടായി കേരളം മാറും. എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു സാഹോദര്യത്തിൻ്റെ നാടായി നമ്മുടെ ഈ മലയാളികളുടെ മൂന്നരക്കോടി മലയാളികളുടെ ജന്മനാടായിട്ടുള്ള കേരളത്തെ നമുക്ക് മാറ്റിത്തീർക്കാൻ കഴിയും. ആ നയമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ആ നയം കഴിഞ്ഞ ഒമ്പതര വർഷക്കാലം വിജയിച്ചു. അൻപത്തേഴിൽ തുടങ്ങിയതാണ്, പല ഘട്ടങ്ങളിൽ നടപ്പിലാക്കി. അതിപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് കടന്നു വരാൻ ഈ കാലഘട്ടത്തിൽ സാഹചര്യമുണ്ടായി. അതുകൊണ്ടൊരു മൂന്നാം ഗവൺമെൻറ് കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക്, കേരള ജനതയുടെ നേട്ടങ്ങൾക്ക് അനിവാര്യമാണ് ഒരു തുടർ ഗവൺമെൻറ്. ആ ഗവൺമെൻറ് ഉണ്ടാക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതാണ് ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ചിന്തകളും ധാരകളും.
ശരി, ഇ പി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഉയർത്തുന്ന ചില കാര്യങ്ങളുണ്ട്, വിവാദം. അപ്പൊ തെരഞ്ഞെടുപ്പുമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. അപ്പം അതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, അതിനെ എങ്ങനെയായിരിക്കും പാർട്ടി നേരിടുക, പ്രതിരോധിക്കുക, മറികടക്കുക?
ഇവിടെ പ്രതിരോധിക്കേണ്ട കാര്യമൊന്നും പാർട്ടിക്കില്ല. പിന്നെ ഈ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് നടക്കാൻ കഴിയുന്നവർക്ക് അതേ ഉള്ളൂ ജീവിതത്തിൽ. എന്തെങ്കിലും കുറ്റവും കുറവും അന്വേഷിച്ച് കണ്ട് അത് പ്രചരിപ്പിച്ച് വളർച്ചയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ ശബരിമലയിൽ എന്താ ഉണ്ടായിട്ടുള്ളത്? ഇടതുപക്ഷത്തെ എങ്ങനെ ആക്രമിക്കാൻ കഴിയുക? എന്താ അതിൽ ഇടതുപക്ഷം ചെയ്തിട്ടുള്ള തെറ്റ്? എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ദേവസ്വം അയ്യപ്പ സംഘം നടത്തിയ ഇട ദേവസ്വം ബോർഡ് അത് വിശാലമായൊരു താല്പര്യം വെച്ചുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ എത്രമാത്രം ക്ഷേത്രങ്ങളുണ്ട്.
എല്ലാ മതത്തിൽപ്പെട്ടവരുടെയും ദേവാലയങ്ങളും ക്ഷേത്രങ്ങളും അതുപോലെ ദർശന കേന്ദ്രങ്ങളും ഒക്കെ ഇല്ലേ? ഈ ശബരിമല ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ ഒരു കേന്ദ്രമാണ്, ഒരു ഭക്തി കേന്ദ്രമാണ്. ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി അതിൻ്റെ ക്ഷേത്ര നട തുറക്കുന്ന അവസരത്തിൽ അയ്യപ്പ ഭക്ത അയ്യപ്പൻ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ വന്ന് ദൈവത്തെ പ്രാർത്ഥിക്കാൻ, അയ്യപ്പനെ പ്രാർത്ഥിക്കാൻ വ്രതമെടുത്ത് വന്നുകൊണ്ട് ആ ദൗത്യം നിർവഹിക്കുകയാണ്. ലക്ഷങ്ങളാണ് വരുന്നത്. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തന്മാർ ശബരിമല സന്നിധാനത്തിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ വിദേശങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ എന്താണ് അവരുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കി അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കി ക്ഷേത്രത്തെയും ക്ഷേത്രത്തിൻ്റെ വിശ്വാസികളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു ശ്രദ്ധേയമായ കേന്ദ്രമാക്കി ഈ ശബരിമലയെ മാറ്റിയാൽ അത് ശ ഭക്തന്മാരുടെ അവരുടെ ഭക്തി ഭക്തിക്കുള്ള സ്ഥലം എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൻ്റെ ആകെ അഭിവൃദ്ധിക്കുള്ളൊരു കേന്ദ്രമായിട്ടത് മാറും. അത് അത്തരത്തിലൊരു കേന്ദ്രമായി മാറുകയാണ്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇത് കാണാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മുടെ തന്നെ കേരളം എടുത്താൽ ഈ പത്തനംതിട്ട ജില്ല, ഇടുക്കി, എറണാകുളം, കോട്ടയം, ഈ ശബരിമല ദർശന കാലഘട്ടത്തിലെ ജനപ്രവാഹം കൊണ്ട് ആ നാടാകെ ഉണരുകയില്ലേ? എത്ര കോടി രൂപയുടെ വ്യാപാരമാണ് നടക്കുന്നത്? വിദേശങ്ങളിൽ നിന്നും സ്വദേശങ്ങളിൽ നിന്നൊക്കെ വാഹനങ്ങൾ, അതുമായി വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇതെല്ലാം വന്ന് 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 ഈ കേരളത്തെ ആകെ ചലനാത്മകതയുള്ളതാക്കി മാറ്റുകയല്ലേ? വ്യാപാരം നടക്കുകയല്ലേ? കച്ചവടം നടക്കുകയല്ലേ? തൊഴിൽ മേഖല വളർന്നു വരികയല്ലേ? ഈ ജില്ലകളിൽ തന്നെ പ്രത്യേകിച്ച് ദാരിദ്ര്യമൊക്കെ ഇല്ലാതാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ശബരിമല സന്നിധാനമല്ലേ? അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അത് കേരളത്തിൻ്റെയും അയ്യപ്പ ഭക്തന്മാരുടെയും താല്പര്യം സംരക്ഷിക്കാനുള്ളതാണ്.
അല്ല ശ്രീ ഇ പി, സ്വാഭാവികമായിട്ടും ഇത്രയധികം നമുക്ക് വരുമാനമുണ്ടാക്കുന്ന, ഇല്ലെങ്കിൽ നമ്മളുടെ ഇപ്പൊ ടൂറിസം ആണെങ്കിലും അതിനപ്പുറത്തേക്ക് എന്തൊക്കെയാണോ ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് അതിലൊക്കെ വലിയ വളർച്ചയുണ്ടാക്കുന്ന ഒരു സംഭവമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ശ്രദ്ധ വേണ്ടായിരുന്നില്ലേ എന്ന് സാധാരണക്കാരായിട്ടുള്ള പ്രാദേശിക തലത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ച് ചിന്തിക്കില്ലേ? കാരണം ഒന്ന്, വികാരത്തെ സംബന്ധിച്ച് അത് വ്രണപ്പെടുന്ന രീതിയുണ്ട്. കാരണം അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്നൊക്കെയുള്ള തരത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉയരുന്നത് ഇത് സ്വാഭാവികമായിട്ടും ഭക്തരെ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടാവും. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അയ്യപ്പനോട് അടുക്കുന്നു എന്നുള്ളൊരു ആരോപണം വന്നിരുന്നു അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ. അപ്പോൾ അത് രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുമ്പോഴുള്ള സർക്കാരിന്റെ ഒരു, അതായത് ഒരു ഒരു മുഴം മുമ്പേ പോക്കാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അതിനെ പ്രതിപക്ഷം കണ്ടിരുന്നത്. പ്രതിപക്ഷം അതിനെ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അതെല്ലാം ഉയർത്തുമ്പോൾ എങ്ങനെ ചിന്തിക്കും ആളുകൾ എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ ശബരിമലയെ തകർക്കാനും വിശ്വാസികൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെയും എതിർക്കുന്നൊരു നിലപാടാണ് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ് സ്വീകരിച്ചത്. കോൺഗ്രസ് ഈ ശബരിമല പ്രശ്നം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? നമ്മുടെ തെലുങ്കാനയിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, കർണാടകത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെ ധാരാളം ഭക്തജനങ്ങൾ പ്രവഹിച്ചു വരികയാണ് ശബരിമലയിലേക്ക്. അങ്ങനെ ശബരിമലയിലേക്ക് അയ്യപ്പ ഭക്തന്മാരുടെ സന്ദർശനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ സംസ്ഥാനങ്ങളിലൊക്കെ സമരം നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഈ ശബരിമല പ്രശ്നം പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്നതിൻ്റെ ലക്ഷ്യമെന്താ? അയ്യപ്പ ഭക്തന്മാരുടെ പ്രവാഹത്തെ തിരിച്ചുവിടാനാണ്, ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഒരു വിശ്വാസികളുടെയും ക്ഷേത്രത്തിൻ്റെയും ഒക്കെ നടപടിക്രമങ്ങളെ തകർക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്.
അത് അത് ഭൂരിപക്ഷത്തെ അടുപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പ്രതിപക്ഷം പറയുന്നുണ്ടല്ലോ.
കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ നാല് സ്ഥലങ്ങളിലോ
ഭൂരിപക്ഷത്തെ അടുപ്പിക്കുമ്പോൾ ന്യൂനപക്ഷം അകന്നുപോയതായിട്ട് പാർട്ടിക്ക് ഒരു വിലയിരുത്തലുണ്ടോ? അത്തരത്തിലുള്ള ചർച്ചകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഈടെ ഏത് ഭൂരിപക്ഷം ന്യൂനപക്ഷം, അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുക അയ്യപ്പ സന്നിധാനത്തിൽ. ശബരിമലയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള പ്രശ്നം ഈ അയ്യപ്പ സംഗമത്തെ പൊളിക്കാൻ വേണ്ടി നടന്നു. അതിനൊരു പോറ്റിയെ അവതരിപ്പിച്ചു. പോറ്റിയെ അവതരിപ്പിച്ചപ്പോൾ പോറ്റിയിൽ നിന്ന് പുറത്തു വന്ന കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ നടപടികൾ സ്വീകരിച്ചു. ആ നടപടിയുടെ ഫല ഫലമായിട്ട് ശബരിമല സന്നിധാനത്തിൽ നടന്നി നടത്തിയിട്ടുള്ള എല്ലാ തട്ടിപ്പുകളെക്കുറിച്ചും വളരെ വളരെ ഗഹനമായി പഠിച്ച് പരിശോധിച്ച് ശക്തമായ നടപടി സ്വീകരിച്ച് പലരും ഇന്ന് ജയിലിലല്ലേ? പോലീസ് എത്ര സമർത്ഥമായ നിലപാടാണ് സ്വീകരിച്ചത്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ കോടതിയും ഒക്കെ അതിനോട് നല്ലതുപോലെ സഹകരിച്ചു. കോടതി ഇടപെട്ടു. ഇതെല്ലാം നല്ല നിലയിലല്ലേ കേരളത്തിലെ ഗവൺമെൻറ് കൈകാര്യം ചെയ്തത്?
അതെ,
അതിലെവിടെയെങ്കിലും വിമർശിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ?
അല്ല, കോടതിയുടെ വിമർശനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ശ്രീ പി.
പിന്നെ വിമർശനവും നശീകരണ വാസനയുമുള്ള ഒരു പാർട്ടിയാണ്
അതായത് കോടതി പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്തൊക്കെയാണ് എന്നുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള, അതായത് വലിയ കൊള്ളയോടാണ് ആ കോടതി അതിനെ ഉപമിച്ചിരിക്കുന്നത് ശബരിമലയിൽ നടന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആ സമയത്തുണ്ടായിരുന്ന സർക്കാർ എന്നുള്ള രീതിയിൽ കടകംപള്ളി അതിന് മറുപടി പറയാതിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അത് ഉയർത്തുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് തന്നെയായിരിക്കില്ലേ അവരെടുക്കുന്നുണ്ടാവുക?
കടകംപള്ളിയൊന്നുമല്ല അതിന് മറുപടി പറയേണ്ടത്, ദേവസ്വം ബോർഡാണ്. കോടതിയുടെ ഇടപെടൽ വളരെ ഫലപ്രദമായിരുന്നു.
അല്ല, ബോർഡിലെ ബോർഡിലെ ഉന്നതരും അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്.
ആ ഫലപ്രദമായത് കോടതിയുടെ കൂടി ഒരു പിന്തുണയും കരുത്തും.
വാസു ഉൾപ്പെടെയുള്ള പാർട്ടിയുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാൾ കൂടി ഇതിൽ അറസ്റ്റിലായിട്ടുണ്ട്.
അത് അതൊരു ഗവർ ഏ ഇത് പാർട്ടി നോക്കിയിട്ടൊന്നുമല്ല നിലപാട്. ഇതിലെല്ലാം നോക്കിയാൽ കൂടുതൽ ആളുകളും യു ഡി എഫുകാരാണ് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണ്. ഇവിടെ പാർട്ടിയല്ല പ്രശ്നം. ശബരിമല സന്നിധാനത്തെ കളങ്കപ്പെടുത്തുക, ശബരിമലയുടെ സ്വത്തുക്കൾ കവർച്ച ചെയ്യുക, അവിടെ പലതരത്തിലുള്ള തട്ടിപ്പ് നടത്തുക, ഇതൊന്നും അവിടെ അനുവദിക്കില്ല. ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും പ്രവർത്തിച്ചില്ലേ? അതിനെയല്ലേ പ്രശംസിക്കേണ്ടത്? കോടതിയുടെ നിലപാടുകൾ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെൻറ്റിനും കരുത്ത് നൽകി. അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. എല്ലാവരും ജയിലിലല്ലേ? അത്രയും ഒരു നിലപാട് സ്വീകരിച്ച ഗവൺമെൻറ്റിനെ പ്രശംസിക്കുന്നതിന് പകരം ഈ കുറ്റം ചെയ്തവരെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്തിനാ കോൺഗ്രസ് നടക്കുന്നത്? അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ശബരിമലയിൽ നടന്നിട്ടുള്ള തട്ടിപ്പിനെ പുറത്തു കൊണ്ടുവരാനും അവർക്ക് നേരെ നടപടിയെടുക്കാനുമുള്ള ഗവ നടപടിയെടുക്കുന്ന ഗവൺമെൻറ്റിനെ സഹായിക്കാനല്ല, ഈ കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് ഇപ്പോഴും Congress party U D F നടന്നുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പരിശ്രമങ്ങളെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് നല്ല നിലപാടാണ് സ്വീകരിച്ചത്. പോലീസ് വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. ഇനിയും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കും. എല്ലാ ക്ഷേത്രങ്ങളെയും കാത്തു സൂക്ഷിക്കാനും അതിൻ്റെ പരിപാവനത നിലനിർത്താനും ഇടതുപക്ഷ ഗവൺമെൻറ് എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, ഇപ്പോൾ ഈ ഒമ്പതര വർഷത്തിൽ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഇല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന്, മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ താങ്കൾ എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ?
ഹലോ,
കേൾക്കാമോ ശ്രീ പി?
ഹലോ, പറയൂ.
താങ്കൾ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ താങ്കൾ വിലയിരുത്തുന്നത്?
കേൾക്കുന്ന പറഞ്ഞോളൂ പറഞ്ഞോളൂ കേൾക്കുന്ന പറഞ്ഞോളൂ.
യെസ് യെസ് എങ്ങനെയാണ് പ്രതിപക്ഷത്തെ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ?
പ്രതി പ്രതിപക്ഷ പ്രതിപക്ഷ നശീകരണ വാസനയാണ്. കേരള വിരുദ്ധ നിലപാടാണ് അവർക്കുള്ളത്, ജനവിരുദ്ധ നിലപാടാണ് അവർക്കുള്ളത്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തെ അവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ തിരുവനന്തപുരം സീ പോർട്ട് വന്നു, വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ബഹിഷ്കരിച്ചവരല്ലേ? ആ വിഴിഞ്ഞം തുറമുഖം ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചില്ലേ? നിങ്ങൾ നോക്കി, ലോക കേരള സഭ വിദേശ മലയാളികളുടെ വിദേശങ്ങളിൽ പോയി ജോലി ചെയ്ത് പിന്നെയൊക്കെ വരുന്ന അവരെ സംരക്ഷിക്കാനുള്ള, അവരുടെ പ്രശ്നം മനസ്സിലാക്കാനുള്ള, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ കാര്യം മനസ്സിലാക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് ലോക കേരള സഭ സംഘടിപ്പിച്ചു. ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ എത്തുമ്പോൾ എന്താ യു കോൺഗ്രസ് സ്വീകരിച്ചത്? അത് ബഹിഷ്കരിക്കാൻ ലോക കേരള സഭ. ഇവിടെ പ്രളയവും കോവിഡും ഒക്കെ വന്ന് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുമ്പോൾ സർക്കാർ ജീവനക്കാരോട് വായ്പക്ക് ചോദിച്ചു, അവരുടെ സാലറി ചാലഞ്ച്.
അവരുടെ സാലറിയിൽ നിന്ന് ഒരു ചെറിയ സംഖ്യ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക, പലിശയടക്കം ആറ് മാസത്തിനകം തിരിച്ചു കൊടുക്കാം. ആ വാങ്ങിയ പൈസയും പലിശയും ഒക്കെ ഇവ തിരിച്ചു കൊടുത്തു കഴിഞ്ഞു. സാമ്പത്തികമായി കേരളം പ്രതിസന്ധിയിലായ ആയപ്പോൾ വായ്പ വാങ്ങിയിട്ട് കേരളത്തെ സംരക്ഷിക്കാൻ, ഈ ദുരിതത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ അത് ബഹിഷ്കരിച്ച് ഇത് പണം കൊടുക്കാൻ പാടില്ല, ഈ സാലറി ചാലഞ്ചിനെ ചോദ്യം ചെയ്ത് ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുമെടുത്ത് സർക്കാർ ജീവനക്കാരുടെയൊക്കെ വീടുകളിൽ ചെന്ന് അത് കത്തിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയവരാണ്. ഞാൻ ഒരു കോവിഡും പ്രളയവും കൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ കേരള മക്കൾ ദുരിതമനുഭവിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ദുഃഖങ്ങളില്ലാതാക്കാൻ കഴിയാവുന്ന സഹായങ്ങളല്ലേ ചെയ്യേണ്ടത്? അതാണോ ഇവിടുത്തെ യു ഡി എഫ് ചെയ്തത്? ഇവിടെ ഏത് വികസനത്തിനാണ് യു ഡി എഫ് അനുകൂലിച്ചിട്ടുള്ളത്? അവർ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാരുണ്ടല്ലോ ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ. ഏതെങ്കിലും ഒരാൾ ഈ കേരളത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ആവശ്യപ്പെട്ടോ? കേരളത്തോട് സാമ്പത്തികമായി അങ്ങേയറ്റം വിവേചനമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ആ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടൊരു ശബ്ദം ഉന്നയിച്ചോ ഇന്നുവരെ? കേരളത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, അത് വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഇതിനെയെങ്കിലും അനുകൂലമായി കേന്ദ്ര ഗവൺമെൻറ്റിൽ ഒരു പ്രമേയം എഴുതി കൊടുക്കാൻ പോലും തയ്യാറാകാത്ത പാർട്ടിയാണ് യു ഡി എഫ് കോൺഗ്രസ്. അവരേതിനാണ് കേരളത്തെ സഹായിച്ചിട്ടുള്ളത്? അപ്പോൾ ഒരു കേരള വിരോധികളുടെ പാർട്ടി, കേരളത്തെ അവമാനിക്കുന്നവരുടെ ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു. അതാണ് ഇപ്പോഴവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ആകെ വികസനത്തെ അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഈ ഗവൺമെൻറ് ചെയ്യുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് എന്താ കാര്യം? അവരുടെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നടപ്പിലാക്കാൻ കഴിയാത്ത പല പദ്ധതികളും നടപ്പിലാക്കി ജനക്ഷേമകരമായി കേരളം വളരുകയാണ്. ഇപ്പോൾ N H sixty six, GAIL pipe line പദ്ധതികൾ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, അതുപോലെ തന്നെ നമ്മളെ കെ റെയിൽ, കെ ഫോൺ, ഇതെല്ലാം ഉപേക്ഷിച്ച് പോയവരല്ലേ? ഇതെല്ലാം നടപ്പിലാകുമ്പോൾ കേരളം ആകെ വളരുകയല്ലേ? കേരളത്തിൻ്റെ ജനങ്ങളുടെ ജീവിത പ്രശ്നം മെച്ചപ്പെട്ടു വരികയല്ലേ? ഇവിടെ എത്ര ലക്ഷം ആളുകൾക്കാണ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്? അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ രണ്ടായിരം ഉറുപ്പിക മാസം പ്രതി കൊടുക്കുകയല്ലേ ഈ ഗവൺമെൻറ്? രണ്ടായിരം ഉറുപ്പികയാണ് മാസം. ആയിരത്തി അറുന്നൂറിൽ നിന്ന് നാനൂറ് വർദ്ധിപ്പിച്ച് രണ്ടായിരമായി, ഇനിയും വർദ്ധിപ്പിക്കും.
യെസ്, അവിടെ കേരള സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരാറുണ്ടോ എന്നുള്ളത് കൂടിയാണ്.
പണമില്ലാത്തൊരു കുറവ് മാത്രമേ കേരളത്തിനുള്ളൂ. എന്തെല്ലാം സാമ്പത്തികമായി കേന്ദ്ര
വിട്ടുവീഴ്ച എന്ന് ഞാൻ ഉദ്ദേശിച്ചത് താങ്കൾ നേരത്തെ കേന്ദ്ര ഫണ്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് പി എം ശ്രീയെ കുറിച്ച് ഓർത്തത്. അപ്പം പി എം ശ്രീ വിഷയത്തിൽ എന്തുകൊണ്ട് നിലപാട്?
ഹലോ, മനസ്സിലായി
ഇപ്പം നമുക്കറിയാം എന്ത് ആ എന്തൊക്കെ സംഭവിച്ചു ഇടതുപക്ഷത്തിനകത്ത്, എൽ ഡി എഫിൽ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാം പി എം ശ്രീയുമായി ബന്ധപ്പെട്ട്. അപ്പം സി പി ഐ അങ്ങനെ ഒരു നിലപാടെടുത്തതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
മനസ്സിലായില്ലേ?
മുന്നണിക്കകത്ത് നിന്ന് അങ്ങനെ ഒരു എതിർ ശബ്ദം ഉണ്ടാകുന്നതിനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അത് ഒതുക്കേണ്ട കാര്യമുണ്ടോ? നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് സി പി ഐയെ സംബന്ധിച്ച് നേരത്തെ എടുത്തിരിക്കുന്ന, ഇല്ലെങ്കിൽ എന്താണോ കേന്ദ്രം ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് അതിനെ എതിർക്കുന്ന കാര്യത്തിൽ എന്തുകൊണ്ട് സി പി എം ഒപ്പം നിന്നില്ല?
പല പാർട്ടികളും, ഒരു പാർട്ടിയല്ല കേരളത്തിൽ മുന്നണി രാഷ്ട്രീയത്തിലുള്ളത്, പല പാർട്ടികളുമാണ്. ഇപ്പൊ യു ഡി എഫിൻ്റെ ലീഗിൻ്റെ നയമാണോ കോൺഗ്രസ് നടപ്പിലാക്കുന്നത്? കോൺഗ്രസിൻ്റെ നയമാണോ ലീഗ് നടപ്പിലാക്കുന്നത്? ഓരോ പാർട്ടികൾക്കും അവരവരുടേതായിട്ട് നയങ്ങളും നിലപാടുകളും ഉണ്ടാകും. ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും അതാത് പാർട്ടികൾക്ക് അഭിപ്രായങ്ങളുണ്ടാകും. ഈ അഭിപ്രായങ്ങളിൽ ഏകീകരിച്ച് രൂപമുണ്ടാക്കി കേരളത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിക്കാനുള്ളതാണ് മിനിമം പരിപാടി. ആ മിനിമം പരിപാടിയാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതിലെ മുന്നണിയിലെ ഘടക പാർട്ടികൾക്കൊന്നും സ്വതന്ത്രമായ അഭിപ്രായം പറയാനോ ചിന്തിക്കാനോ അധികാരമില്ല എന്ന് നിഷേധിക്കുന്നത് തെറ്റാണ്.
അല്ല, അഭിപ്രായത്തിനപ്പുറത്തേക്ക് ആ മുന്നണിക്കകത്തൊരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അതായത് മുഖ്യമന്ത്രി നേരിട്ട് വന്ന്, യെസ് പറഞ്ഞോളൂ.
ഇടതുപക്ഷ മുന്നണി ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യ പാർട്ടി വരുന്നു. പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും. അത് പ്രതിസന്ധിയാണെങ്കിൽ ആ ഗവൺമെൻറ് തുടരുമോ? പ്രതിസന്ധിയല്ലത്, അഭിപ്രായങ്ങളാണ്. അഭിപ്രായങ്ങൾ പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് പോകും. ഇനി പി എം സി പദ്ധതിയെക്കുറിച്ചാണെങ്കിൽ ആദ്യം പറയേണ്ടത് പി എം സി പദ്ധതി ഏതിനെക്കുറിച്ചാണ്? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വികസനത്തിന് അനുവദിക്കേണ്ട പണം തരുന്നില്ല. ആ പണം തരണമെങ്കിൽ ഇതിൽ ഒപ്പിട്ടേ പറ്റൂ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനല്ലേ ആദ്യം എതിർക്കേണ്ടത്? ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കാം, കേരളത്തിന് അർഹതപ്പെട്ട പണമല്ലേ തരേണ്ടത്, ആ പണം കൊടുക്കൂ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. പിന്നെയാണ് വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ പരിഷ്കരണവും പാഠ്യപദ്ധതികളുമെല്ലാം. ഇവിടെ സാമ്പത്തികമായ പ്രശ്നത്തെ രാഷ്ട്രീയ ആയുധമാക്കി ഒരു ഗവൺമെൻറ്റിന് ശ്വാസം മുട്ടിക്കാൻ വെല്ലുവിളിക്കുമ്പോൾ ആ വെല്ലുവിളിയെ ഫലപ്രദമായി ബുദ്ധിപരമായി ചിന്തിച്ച് മറികടക്കാൻ ഏതൊക്കെ അടവുകൾ സ്വീകരിക്കാൻ സാധിക്കുമോ ആ അടവുകൾ സ്വീകരിക്കണം. ആ അടവാണ് ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. പി എം സി പദ്ധതിയിൽ നമ്മുടെ ഒന്നാമത്തെ ആവശ്യം കേരളത്തിൻ്റെ അർഹതപ്പെട്ട വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പണം കേരളത്തിന് തരേണ്ടത് പണം കിട്ടിയേ പറ്റൂ. അത് കിട്ടാനുള്ള നടപടി സ്വീകരിക്കും. പാഠ്യപദ്ധതി സംബന്ധിച്ച് അത് കേരളത്തിൻ്റെ അധികാരപരിധിയിലാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പാഠ്യപദ്ധതി അല്ല ഇവിടെ നടപ്പിലാക്കുക. ഞങ്ങൾ ഞങ്ങളുടെ പാഠ്യപദ്ധതി നടപ്പിലാക്കും. ഇത് തന്നെയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അതിനെ പ്രത്യേകിച്ച് തിരിച്ചറിയാൻ കഴിയാത്തവരുണ്ടായേക്കാം. അപ്പോൾ എല്ലാം എല്ലാ കാര്യങ്ങളും വ്യക്തതയില്ലാത്ത കൊണ്ട് ചില നില നിലപാടുകൾ പല പാർട്ടികളും എടുത്തിട്ടുണ്ടാകാം.
ശരി, നമ്മൾ ഈ സമീപകാല പ്രശ്നങ്ങളിലേക്ക് വന്നാൽ ഇപ്പൊ ബി എൽ ഒമാർ അനുഭവിക്കുന്ന, ഇപ്പൊ താങ്കൾ തന്നെ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
അതൊക്കെ സ്വാഭാവികമാണ്.
പക്ഷെ ഇപ്പോൾ അതിൽ വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, കലക്ടർക്ക് ആത്മഹത്യക്ക് മുമ്പ് ലഭിച്ചിരിക്കുന്ന കത്ത്, പരാതിയൊക്കെ വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സി പി എമ്മിനെ പ്രതിക്കൂട്ടിലേക്ക് നിർത്തുന്ന കാര്യങ്ങളല്ലേ അത്? പ്രാദേശിക തലത്തിൽ കണ്ണൂരിനെ സംബന്ധിച്ച് അത് വലിയ വിഷയമാകാനുള്ള സാധ്യതയില്ലേ?
സി പി എമ്മിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വാ ഒരു വാക്കും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസ്സുകാർ എഴുതി കൊടുക്കുന്ന പരാതിയെ അടിസ്ഥാനപ്പെടുത്തി കുറ്റമാണെന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ അവിടുത്തെ ഒരു വാർഡ് മെമ്പർ എഴുതി കൊടുക്കുന്ന കാര്യമാണ് ആക്ഷേപമായിട്ട് നിങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. എന്തിനാ, എന്താ ആക്ഷേപം? ഇവിടെ രാജസ്ഥാനിൽ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അറിയും. വയനാട്ടിലൊരു ബി എൽ ഒ ബോധം കെട്ട് വീണു.
അതെ,
കൽക്കത്തയിൽ ഒരാൾ അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജിൽ. ഇവിടെ തന്നെ പല സ്ഥലങ്ങൾ ഇങ്ങനെ ബി എൽ ഒമാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹാരങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ധൃതി പിടിച്ചത് ചെയ്യരുത്. എസ് ഐ ആർ അത് കുറച്ച് സമയമെടുക്കൂ. ആ സമയമെടുത്ത് നമുക്ക് വോട്ടർ പട്ടിക പരിശോധിക്കാം. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. ആ കാര്യങ്ങൾ എല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ട് ബി ജെ പി ഒഴികെ അംഗീകരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാതിരുന്നത് രാഷ്ട്രീയ വിമോചനമല്ലേ?
യെസ്. ഇ പി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ആത്മകഥ ആത്മകഥ റിലീസ് ചെയ്യുന്നത് സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലായിരിക്കും, എങ്ങനെയായിരിക്കും അത് വർക്കാവുക? മറ്റൊന്ന്, ഇപ്പം പ്രാദേശിക തലത്തിലൊക്കെ പല സ്ഥലങ്ങളിലും വിഭാഗീയതയുണ്ട്. പയ്യന്നൂരിലെ ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ വിമതനായിട്ടൊക്കെ മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് പല സ്ഥലങ്ങളിലും ആ വിഭാഗീയത വളർന്നിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് പാർട്ടി ഏകീകരിക്കുന്നത്, ഇല്ലെങ്കിൽ എങ്ങനെ കൺട്രോളിലാക്കുന്നു?
സി പി എമ്മിനകത്ത് ഒരു വിഭജനവുമില്ല. എൽ ഡി എഫിൽ വിമതന്മാരേ ഇല്ല. പിന്നെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു നോമിനേഷൻ കൊടുത്തു എന്ന് കേട്ട് ഉടനടി അത് സി പി എമ്മിൻ്റെ വിമതനാണ്, അയാൾ പണ്ട് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെടരുത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ കോൺഗ്രസിനകത്ത് എല്ലാ സ്ഥലത്തും വിമതന്മാരല്ലേ? ലീഗിനകത്ത് വിമതന്മാരല്ലേ? അത് സാധാരണക്കാരാണോ, നേതാക്കന്മാരല്ലേ? എല്ലാ ജില്ലകളിലും യു ഡി എഫിനകത്ത് കടുത്ത പ്രശ്നങ്ങളല്ലേ? യു ഡി എഫിനകത്ത് നീതിപൂർവമായൊരു പ്രവർത്തനമാണോ കോൺഗ്രസ് നടത്തുന്നത്? മുസ്ലിം ലീഗിനകത്ത് അവർക്ക് എത്രമാത്രം അസ്വസ്ഥരാണ്?
യെസ് യെസ് അതുണ്ട്.
പല സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട സീറ്റ് കൊടുക്കുന്നില്ല കോൺഗ്രസ്.
സ്വാഭാവികമായിട്ട് പലയിടത്തും അത് പ്രതിഫലിക്കുന്നുമുണ്ട്. ഞാൻ ആത്മകഥയുടെ കാര്യം ചോദിച്ചത് ഇ പി, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം അവസാനം താങ്കളുടെ തോളത്ത് വെക്കുകയായിരുന്നു എല്ലാ രീതിയിലും ആ തോൽവിയുടെ ഉത്തരവാദിത്വം. കാരണം താങ്കളാണ്, താങ്കളുടെ ആത്മകഥയാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഇപ്പോൾ അത് റിലീസ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ചർച്ചയാകുന്നുണ്ടോ എന്നുള്ളതാണ് കണ്ണൂരിലെങ്കിലും.
ആ ആത്മകഥ വ്യാജ ആത്മകഥയാണ്, എൻ്റെ ആത്മകഥയല്ല.
അതെ,
ഇപ്പോഴാണ് എൻ്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചത്.
എങ്കിലും അന്ന് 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 പ്രതിപക്ഷത്തിൽ നിന്നാണെങ്കിൽ കൂടി പഴി കേൾക്കേണ്ടി.
അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്.
യെസ്
അത് അതൊക്കെ മനസ്സിലാക്കാത്ത ആളുകൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഇത്തരമൊരു വാർത്ത ആദ്യം കൊടുത്തത്. പുസ്തകം എഴുതുന്ന ഞാൻ അറിയില്ല എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന കാര്യം. നാളെ രാവിലെ പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു എന്നാണ് ഡി സി ബുക്സിൻ്റെ ഓൺലൈനിൽ അവർ പ്രക്ഷേപ അവർ പ്രഖ്യാപിച്ചത്.
യെസ് ശരി,
ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പകുതിയായിട്ടുള്ളൂ. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് ഞാനിപ്പോൾ പ്രസിദ്ധീകരിച്ചത്. ആരെങ്കിലും എഴുതിയതിൻ്റെ ഉത്തരവാദിത്വമൊന്നും എനിക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതൊരു ആസൂത്രിതമായ പദ്ധതിയായിരുന്നു.
ശരി ശരി
ഈ പുസ്തകം എൻ്റെ ജീവചരിത്രം, ആ ജീവചരിത്രം ഈ തെരഞ്ഞെടുപ്പിൽ സഖാക്കളെല്ലാം ആവേശം കൊള്ളിക്കും.
ശരി, വളരെ നന്ദി ശ്രീ ഇ പി ജയരാജൻ. കാരണം ഞാൻ ഇടപെടുന്നത് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നമ്മുടെ ബി എൽ ഒമാരുടെ പ്രശ്നങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കും അദ്ദേഹം സംസാരിക്കുന്നത്. അതിലേക്ക് പോകേണ്ടത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. വളരെ നന്ദി ഞങ്ങളോടൊപ്പം ഇത്രയും നേരം ഇരുന്നതിന്.
അദ്ദേഹം അതെ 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 ഓ വളരെ നന്ദി, വളരെ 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 നന്ദി.
Thank you. Yes
അദ്ദേഹത്തിന് നല്ലൊരു ബുദ്ധി ഉണ്ടാകട്ടെ.
യെസ്.